E Kerala online ചാനലിലേക്ക് സ്വാഗതം. രാജ്യത്ത് സാമ്പത്തിക ഇടപാട് നടത്തുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു രേഖയാണ് പാൻ കാർഡ്. പാൻ കാർഡ് ഉപയോഗിക്കുന്നവർക്കായി ഏറ്റവും വലിയൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് പാൻ കാർഡ് ഉപയോഗിക്കാത്തവരായി ആരും തന്നെയില്ല. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പാൻ കാർഡ് ഉപയോഗിക്കുന്നവർക്കായി ഏറ്റവും വലിയ മുന്നറിയിപ്പാണ് ആദായ നികുതി വകുപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇത് ശ്രദ്ധിക്കാതെ പോയാൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലെ മുഴുവൻ തുകയും നഷ്ടമായേക്കാം. ഇത് ഉൾപ്പെടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു പല കാര്യങ്ങളുമുണ്ട്. ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത് വഞ്ചനാപരമായ മെയിലുകളും ആൾമാറാട്ടവും നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകൾക്കെതിരെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം എന്നാണ് ആദായ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. നികുതി റീഫണ്ട് ചെയ്തു തരും എന്ന് അവകാശപ്പെട്ട് വ്യാജ ഇമെയിലുകളിലൂടെയും ഇ പാൻ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യാമെന്ന നിർദ്ദേശങ്ങളെക്കുറിച്ചും ജാഗ്രത പാലിക്കാൻ നികുതിദായകരോട് പറയുന്നുണ്ട്. പിൻ നമ്പർ, പാസ്വേഡ്, ബാങ്ക് വിവരങ്ങൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇമെയിൽ വഴി പൊതുജനങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വിശ്വസനീയമായ രീതിയിൽ ഉപഭോക്താക്കളുടെ പക്കൽ നിന്നും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി കബളിക്കുന്ന ഫിഷിംഗ് എന്ന പേരിലുള്ള വ്യാജരെ പ്രത്യേകം ശ്രദ്ധിക്കണം. വിശ്വസനീയമെന്ന് തോന്നിപ്പിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളിലേക്ക് ആളുകളെ എത്തിക്കുകയും നമ്മുടെ പേഴ്സണൽ ഡാറ്റ നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. പാൻ കാർഡ് ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുന്നുണ്ട്. പലരുടെയും ഫോണിലേക്ക് മെസ്സേജുകളായി ലിങ്കുകൾ വരും. അത്തരം ലിങ്കുകൾ ആരും തന്നെ ഓപ്പൺ ചെയ്ത് നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ആദായ നികുതി വകുപ്പിൻ്റെ ഈ നിർദ്ദേശം എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും SMS വഴി നൽകുന്ന OTP, PIN number മുതലായവ ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.